ഇന്ന് നമുക്കൊരു മീൻ കറി വെച്ചാലോ? മീൻ തേങ്ങ വറുത്തരച്ച് കറി വെക്കുക. അതിന് കുറച്ച് മീനെടുത്തിട്ടുണ്ട്. പിന്നെ പുളി, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, തേങ്ങ, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി തേങ്ങ വറുത്തരക്കണം. പിന്നെ എല്ലാം കൂടെ അരിഞ്ഞെടുക്കണം. നമുക്ക് ഇതെല്ലാം കൂടെ അരിഞ്ഞെടുത്ത് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് ഏട്ടമീൻ വറുത്തരച്ച് വെക്കാം. മീൻ തേങ്ങ വറുത്തരച്ച് വെക്കുക. ഇന്ന് ഒരു സ്പെഷ്യൽ കറി. ഇത് തേങ്ങ വറുത്തരക്കാനുള്ളത്. പിന്നെ ഇത് കറിവേപ്പില, കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയാണ് എടുത്തത്. പിന്നെ കുടംപുളി, പച്ചമുളക്, തക്കാളി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കണം. തേങ്ങ ഒന്ന് വറുക്കണം. മീൻ കറിയൊക്കെ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് മീൻ കറിയാക്കാം. എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. പുളി, തക്കാളി, മല്ലി, മുളക്, മീൻ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് തക്കാളി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. തക്കാളി വേഗം ആകാൻ, വേഗം വഴണ്ടി വരും ഉപ്പിട്ടാൽ. മൂടി വെക്കാം കുറച്ച് സമയം.
തക്കാളി ഉള്ളിയും വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി രണ്ട് പുളി ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല നല്ല വെന്ത് റെഡിയാകുന്നുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ. ഇതിലേക്കിനി നമ്മൾ എടുത്ത് വെച്ച മീനിട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് വെന്ത് റെഡിയാണ്. ആവശ്യത്തിന് ചാറ് വേണമെങ്കിൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഏട്ട മീനായതുകൊണ്ട് നല്ലപോലെ ഒന്ന് വേവണം. വെന്ത് റെഡിയാകട്ടെ. നമ്മൾ മീൻ റെഡിയായിട്ടുണ്ടോ നോക്കാം. അങ്ങനെ മീൻ റെഡിയായിട്ടുണ്ട്.